ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu ആണ്. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത്, ഈ പെരുന്നാളിന് നമ്മൾ പള്ളിയിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്ത് എല്ലാവരും സെൽഫി എടുക്കാറുണ്ട്. അതുപോലെ തന്നെ പെരുന്നാൾക്ക് ടൂർ പോവാറുണ്ട്. ടൂർ പോകുമ്പോഴൊക്കെ ഫോട്ടോ എടുക്കാറുണ്ട്. നമ്മളൊരു 5 പേരൊക്കെ ടൂർ പോവുകയാണെങ്കിൽ 5-ൽ ഒരാൾ മാത്രമേ നമ്മുടെ എല്ലാ ഫോട്ടോയിലും ഉണ്ടാവുകയുള്ളൂ. 4 പേരുടെ ഫോട്ടോ നമുക്ക് ഒരാൾ എടുത്തു തരണം. എന്നാൽ ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഫോൺ എവിടെയെങ്കിലും വെച്ചതിന് ശേഷം ടേക്ക് my photo എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ എല്ലാവരുടെയും ഗ്രൂപ്പ് ഫോട്ടോ ഒറ്റയടിക്ക് എടുത്തു തരും. മൊബൈൽ ഫോൺ തൊടേണ്ട ആവശ്യമില്ല. അങ്ങനെയുള്ള ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. ഈ സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഈ വീഡിയോ നേരത്തെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാൾ വെച്ചോളൂ. നിങ്ങൾ ടൂർ പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. കാരണം നിങ്ങൾ 10 പേര് ഒരുമിച്ച് പോകുന്ന സമയത്ത് ആ ഒരാളെ അതിൽ നിന്ന് മാറ്റി നിർത്താതെ അവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാൻ സാധിക്കുന്ന കിടിലൻ ആപ്ലിക്കേഷൻ. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ കമന്റ് ബോക്സിലുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. ഇനി എങ്ങനെ ചെയ്യാം ഇവിടെ കണ്ട് മനസ്സിലാക്കാം. ഫ്രണ്ട്സ്, ആപ്ലിക്കേഷൻ നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ പെർമിഷൻ നിങ്ങൾ ചോദിക്കുമ്പോൾ പെർമിഷൻ നിങ്ങൾ അലോ ചെയ്യുക. അലോ ചെയ്തതിന് ശേഷം നിങ്ങൾ ബാക്ക് ഇതുപോലെ വന്നു കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് എഗ്രി കൊടുക്കുക. എഗ്രി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ ഒരു ക്യാമറ ആയിരിക്കും നമ്മുടെ മൊബൈൽ ഓപ്പൺ ആയി വരുന്നത്. ഇങ്ങനെ ക്യാമറ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും മുകളിൽ സെറ്റിംഗ്സ് കാണാമായിരിക്കും. ഈ സെറ്റിംഗ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. സെറ്റിംഗ്സ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഫസ്റ്റിൽ കാണുന്ന വോയിസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് നമുക്ക് ഏത് വോയിസ് ആണ് വേണ്ടത് അത് ഇവിടെ സെലക്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ പറയുന്നത് അത് സെൽഫി എടുക്കാൻ വേണ്ടി നമ്മൾ ഏതാണ് പറയുന്നത് അത് നിങ്ങൾ സെലക്ട് ചെയ്തു. നിങ്ങൾക്ക് ഏറ്റവും പറയാൻ സുഖമുള്ളത് ഏതാണോ അത് നിങ്ങളാക്കി കൊടുക്കുക. അപ്പോൾ ഏറ്റവും നല്ലത് ടേക്ക് my photo എന്ന് തന്നെയാണ്. അപ്പോൾ ടേക്ക് my photo എന്നുള്ള ഭാഗത്താക്കി കൊടുത്ത ശേഷം ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്ക് സെറ്റിംഗ്സ് വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്യുക. വീണ്ടും ഓപ്പൺ ചെയ്തതിനു ശേഷം ടൈമർ ഉണ്ട്. ടൈമർ അത്യാവശ്യം ഉണ്ട് എങ്കിൽ, അതായത് ഇപ്പോൾ ഫോട്ടോ എടുക്കണമെങ്കിൽ വിട്ടൊക്കെ എടുക്കുകയാണെങ്കിൽ ടൈമറും കൂടി ആവശ്യമുണ്ടാവും. അപ്പോൾ ടൈമർ ഒന്നോ രണ്ടോ മൂന്നോ നമുക്ക് ആക്കി കൊടുത്ത ശേഷം നിങ്ങൾ ഓക്കെ കൊടുക്കാം. പിന്നെ സെറ്റിംഗ്സിൽ വേറെ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ ആവശ്യം, ഫ്ലാഷ് ലൈറ്റ് ഓൺ ചെയ്യണമെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് ഓട്ടോമാറ്റിക് ഓൺ ചെയ്യണമെങ്കിൽ ഫ്ലാഷ് ലൈറ്റ് ഓട്ടോമാറ്റിക് ഓൺ ചെയ്യാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഇതിൽ നിന്ന് ഫോട്ടോ എടുത്ത് നോക്കാം. ഓക്കെ, ഇതിൽ നമുക്ക് ഫ്രണ്ട് ക്യാമറയുണ്ട്, ബാക്ക് ക്യാമറയുണ്ട്. അപ്പം ബാക്ക് ക്യാമറ ആയിക്കാരം ചില ആൾക്കാർക്ക് ഏറ്റവും ബെറ്റർ ആയി തോന്നുന്നത്. അപ്പം നിങ്ങൾ ഈ കാണുന്ന ഭാഗത്ത് ജസ്റ്റ് ടച്ച് ചെയ്യാം. ഇത് നമ്മൾ ഫ്രണ്ട് ക്യാമറ ബാക്ക് ക്യാമറ ആക്കുന്നതാണ്. അപ്പോൾ ഇവിടെ ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ബാക്ക് ക്യാമറ ആയി മാറും. ഓക്കെ, ഇനി നമുക്കിത് ഫോട്ടോ എടുത്ത് നോക്കാം. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഇനി നമുക്ക് നേരത്തെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടില്ലേ. ഇപ്പൊ 4 പേരുണ്ട്. നേരത്തെ ക്യാമറ കൈകാര്യം ചെയ്തത് മോളായിരുന്നു, നമ്മുടെ ഹിബ ഫാത്തിമ ആയിരുന്നു. അപ്പോൾ ഓള് നേരത്തെ വീഡിയോയിലില്ല. അപ്പൊ അവരെയും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരു ഫോട്ടോ എടുക്കണം. പക്ഷേ ഫോൺ അവിടെയാണ് കിടക്കുന്നത്. നമുക്ക് ഫോട്ടോ എടുക്കല്ലേ? ഫോട്ടോ എടുക്കാൻ നമ്മൾ നേരത്തെ എന്താ സെറ്റ് ചെയ്തത്? Take my photo. Photo എടുത്തില്ലേ? ഇതേപോലെ നിങ്ങൾക്കും എടുക്കാം, എത്ര തവണ വേണമെങ്കിലും. ഇപ്പൊ നമുക്ക് പൊസിഷൻ മാറി നിൽക്കുന്നുണ്ട്. എടുക്കുന്ന ഇങ്ങനെ സെറ്റ് ആക്കിയ ശേഷം ടേക്ക് my photo എടുത്തില്ലേ? ഇതേപോലെ നിങ്ങൾക്കും ചെയ്യാൻ സാധിക്കും. അപ്പം നിങ്ങളുടെ കയ്യിൽ ഒരു ട്രൈപോഡ് ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ ഫോൺ എവിടെയെങ്കിലും സ്റ്റാൻഡ് ബൈ വെച്ചാൽ മാത്രം മതി. ടേക്ക് my photo എന്ന് പറഞ്ഞാൽ ഫോട്ടോ എടുക്കും. ഇപ്പൊ എടുക്കുന്നില്ലേ? Take my photo. Okay, ഇതേപോലെ എടുക്കാൻ സാധിക്കും. അപ്പൊ നിങ്ങൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് ഈ ആപ്പ് ഉപയോഗിച്ച് നോക്കുക. അടിപൊളി ആപ്പാണ്. Maximum video share.